ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാറുവിനും അനന്തുവിനുള്ളൊരു പ്രശ്നമാണ് അവർ റൂം തമ്മിൽ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ചേട്ടന്റെ മുറി അനീത്തി എടുത്തിട്ടുണ്ട്, അനീത്തിയുടെ മുറി ചേട്ടനും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറയാം ഒരു രസത്തിനാണ്, അതിനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ചേട്ടന്റെ റൂമിൽ ദേ പാറുക്കുട്ടി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് അടിപൊളിയാക്കി എടുക്കുകയാണ്. ചേട്ടൻ കിടക്കുമ്പോൾ അത് ഏകദേശം അലങ്കോലൊക്കെ ആയിട്ടേ കിടക്കുള്ളൂ. പക്ഷേ പെൺകുട്ടികളെപ്പോഴും വൃത്തിയാക്കി നീറ്റാക്കിയല്ലേ കൊണ്ടു നടക്കത്തുള്ളൂ. അപ്പോൾ അതിന്റെ ക്ലീനിങ്ങിലാണ് പാറുക്കുട്ടി. ഇതിപ്പോൾ കുറച്ച് സാധനങ്ങളൊന്നും അല്ല ഈ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ളത്, ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ പാറുക്കുട്ടിക്ക്. കുറേ ക്രാഫ്റ്റ് ഐറ്റംസും ജ്വല്ലറി മേക്കിങ്ങിന്റെ ഐറ്റംസും അങ്ങനെ ഒരുപാട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതിങ്ങനെ കയറി ഇറങ്ങി മുകളിലെ റൂമിലേക്ക് കൊണ്ടുവയ്ക്കണ്ട, മോൾ താഴത്തെ റൂമിൽ തന്നെ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരുടെ റൂം ഷിഫ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോഴേക്കും ഞാൻ ചായക്ക് ഇട്ടു. അപ്പോൾ പാറുവിനെ വിളിച്ച് പറഞ്ഞു ഞാനത് ക്ലീൻ ആക്കിയിട്ട് വരാം, നിങ്ങൾ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനും മോനും ഉണ്ടാക്കിയിരുന്ന് ചായ കുടിക്കുകയാണ്. മക്കൾ വീട്ടിലുള്ള ദിവസമാണ് എനിക്ക് സന്തോഷമുള്ള ദിവസം. കാരണം അവരുണ്ടാകുമ്പോഴാണ് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നുകൊണ്ട് അവർക്ക് ക്ലാസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലിരുന്നാൽ തമ്മിത്തല്ലാണെങ്കിൽ പോലും. ഇത് എനിക്ക് പാറുക്കുട്ടി ഉണ്ടാക്കി തന്നിട്ടുള്ള ആങ്ക്ലെറ്റ് ആണ്. ഒരു ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കുന്ന പോലെയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആക്കാത്തത്. ഈ കാണുന്നതൊക്കെ തന്നെയാണ് മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ എന്റെ സന്തോഷങ്ങൾ. ഇവരുണ്ടാകുമ്പോൾ വൈകുന്നേരങ്ങളിലാണ് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഷട്ടിൽ ബാറ്റ് കളി. ഇപ്പോൾ ഇന്നത്തെ താരം പോപ്പിക്കുട്ടനാണ്. കാരണം ദാ ഓർഡർ കണ്ടോ, ഞങ്ങളുടെ കോക്ക് എടുത്തുകൊണ്ട് ഓടണ ഓട്ടമാണ്. ഈ കോക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ പറമ്പ് മുഴുവൻ കിടന്നിട്ട് അനന്തൂട്ടനെ ഓടിച്ചു അവൻ. എത്ര വട്ടമാണ് കോക്ക് എടുത്തുകൊണ്ട് അവൻ ഓടിയതെന്ന് ഒരു നിശ്ചയവും ഇല്ല. അവസാനം അനന്തൂട്ടൻ അവന്റെ പിന്നാലെ ഓടി തളർന്നു. ഒരു തരത്തിലും അവൻ പിടിതരണുണ്ടായിരുന്നില്ല. ഒരു കണക്കിനാണ് അവന്റെ പിന്നാലെ ഓടിച്ചിട്ട് അനന്ത് പിടിക്കണത്. ഒരു പരുവായിട്ടുണ്ടായിരുന്നു. പോപ്പിയുടെ വായി ഇത് കോക്ക് ഞങ്ങൾ തട്ടിപ്പറിച്ചെടുക്കുമ്പോഴേക്കും ദാ ഈ പരുവത്തിൽ അവനാക്കി വെച്ചിട്ടുണ്ട്. കളിക്കാൻ കോക്ക് നഷ്ടപ്പെട്ട കാരണം പുതിയ കോക്ക് വാങ്ങിക്കൊണ്ടുവന്നാണ്. ഇതൊക്കെ തന്നെയാണ് വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. എന്തായാലും ഞങ്ങൾ പോപ്പിക്കുട്ടിയുടെ കൂടെ കളിച്ച കാരണം ഞങ്ങളേക്കാൾ സന്തോഷം എന്തായാലും പോപ്പിക്കാണെന്ന് മനസ്സിലായി. ഭയങ്കര സന്തോഷമായിരുന്നു.